നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Family wedding centre.
മാനസികാരോഗ്യ പരിപാലന രംഗത്ത് സ്തുത്യർഹ സേവനം നടത്തിവരുന്ന വി ആർ സി ഹോസ്പിറ്റൽ അതിന്റെ രജത ജൂബിലി വർഷത്തോടനുബന്ധിച്ച് രോഗികൾക്കും കുടുംബാംഗങ്ങൾക്കും വേണ്ടി കൂടുതൽ മെച്ചപ്പെട്ട ചികിത്സാ പരിചരണ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി നവീകരിച്ച ഒ പി ബ്ലോക്കിന്റെയും രോഗികൾക്കായി പുതുതായി നിർമ്മിച്ച ടർഫിന്റെയും ഉദ്ഘാടനം ഡിസംബർ പത്തിന് വൈകുന്നേരം ആറു മണിക്ക് വി ആർ സി അങ്കണത്തിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
മാനസികാരോഗ്യ പരിപാലന രംഗത്ത് സ്തുത്യർഹ സേവനം നടത്തിവരുന്ന വി ആർ സി ഹോസ്പിറ്റൽ അതിൻ്റെ രജത ജൂബിലി വർഷത്തോടനുബന്ധിച്ച് രോഗികൾക്കും കുടുംബാംഗങ്ങൾക്കും വേണ്ടി കൂടുതൽ മെച്ചപ്പെട്ട ചികിത്സ പരിചരണ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി നമ്മുടെ നവീകരിച്ച ഒ പി ബ്ലോക്കിൻ്റെയും രോഗികൾക്കായി പുതുതായി നിർമ്മിച്ച ടർഫിൻ്റെയും ഉദ്ഘാടനം പത്ത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, അതിനർത്ഥം വെള്ളിയാഴ്ച വൈകുന്നേരം ആറ് മണിക്ക് വി ആർ സി അങ്കണത്തിൽ വെച്ച് നടക്കുന്നു. ഒ പി ബ്ലോക്കിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ അവർ നിർവഹിക്കുന്നു. ടർഫിന്റെ ഉദ്ഘാടനം കോഴിക്കോട് Mental Health Review Board chairperson ബഹുമാനപ്പെട്ട ശ്രീ ജിനൻ കെ ആർ അവർ നിർവഹിക്കുന്നു. യോഗത്തിൽ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത് തിരൂർ എം എൽ എ ബഹുമാനപ്പെട്ട ശ്രീ കുറുക്കോളി മോയിൻ അവറകളാണ് മൊയിൻ അവറകളാണ് മൊയ്തീൻ അവറകളാണ്, ക്ഷമിക്കണം. മുഖ്യപ്രഭാഷണം നിർവഹിക്കുന്നത് മലപ്പുറം ഡി എം ഒ ഡോക്ടർ ശ്രീമതി ആർ രേണുക അവറകളാണ്. ചടങ്ങിന് ആശംസ അർപ്പിക്കുന്നത് ബഹുമാനപ്പെട്ട ജില്ലാ ആസൂത്രണ സമിതി അംഗം ശ്രീ ഇ എൻ മോഹൻദാസ് അവറാണ്. റിട്ടയർഡ് ജില്ലാ ജഡ്ജി ശ്രീ രമേശ് ബാ- ബായും മറ്റ് പ്രമുഖരും പങ്കെടുക്കുന്നു. തുടർന്ന് രോഗികളും ജീവനക്കാരും അവതരിപ്പിക്കുന്ന വിവിധ കലാപരിപാടികൾ ഉണ്ടായിരിക്കുന്നതാണ്. നന്ദി.
വാർഡുകൾ നമുക്ക് ഉള്ളത് പതിനഞ്ച് വാർഡുകളാണുള്ളത്. ഒ പി കെട്ടിടം അടക്കം പതിനഞ്ച് ബിൽഡിങ്ങുകളാണുള്ളത്, സെക്ഷനാണുള്ളത്. ഈ പതിനഞ്ച് സെക്ഷനിൽ പത്തെണ്ണവും കഴിഞ്ഞു, റിനോവേഷൻ കഴിഞ്ഞു. ഇനിയിപ്പോൾ അഞ്ചെണ്ണം കൂടി കഴിയാനുള്ളൂ. ഏഹ് ആ അഞ്ചെണ്ണം എന്ന് പറഞ്ഞാൽ നമുക്ക് പേഷ്യൻസ് കൂടുതലുള്ള ഭാഗത്താണ് ആ അഞ്ചെണ്ണം ഇനി ഉള്ളത്. അത് അതിങ്ങനെ മെല്ലെ മെല്ലെ തീർക്കാൻ കഴിയുള്ളൂ. പിന്നെ അനക്സ് കെട്ടിടം ഈ അഞ്ചെണ്ണത്തിൽ പെട്ടതാണ്. ഈ അനക്സ് എന്ന് പറഞ്ഞാൽ ബൈസ്റ്റാൻഡർ കൂടെ ഉള്ള കെട്ടിടമാണ്. അത് നോമ്പിനാണ് നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ. നോമ്പിനാണ് അനക്സ് കെട്ടിടം കൂടെ ആളുള്ള ഇത് സാധാരണ കുറഞ്ഞു വരിക, പേഷ്യന്റ് കുറഞ്ഞു വരിക. അപ്പോൾ
എല്ലാ കെട്ടിടങ്ങളും
റിനോവേഷൻ നടത്താനും പിന്നെ വേറെ കുറെ ഈ ഗ്രൗണ്ടൊക്കെ ഉം, കട്ട വിരിക്കാനും കൂടാതെ പുതുതായിട്ട് നമ്മളൊരു പ്ലാൻ ചെയ്യുന്നത് ഈ അടച്ചിട്ട് നമ്മൾ ഇപ്പം എല്ലാ കേരളത്തിലും എന്നല്ല, ഒരുവിധം ഇന്ത്യയിൽ ഒരുവിധം മെന്റൽ ഹോസ്പിറ്റലൊക്കെ പേഷ്യന്റിനെ പൂട്ടിയിട്ടിട്ടുള്ള ഒരു ചികിത്സാ രീതിയാണുള്ളത്. അത് ഞങ്ങൾ മാറ്റിയിട്ട് തുറന്ന ഒരു സ്ഥലത്തേക്ക് ഒരു വലിയൊരു ഏരിയ, ഒരു ഏക്കറ ഒന്നര ഏക്കർ സ്ഥലമാണ് കോമ്പൗണ്ട് വാൾ കെട്ടിയിട്ട് തുറന്നൊരു സ്ഥലത്തേക്ക് വിടുക. അവിടെ പക്ഷികളും ആ, മൃഗങ്ങളെയൊക്കെ വളർത്തി അവർക്കത് ഭക്ഷണം കൊടുക്കലും അവിടെ തന്നെ ഭക്ഷണം ചെറുതായിട്ട് ചായ, കോഫി, ചെറിയ പെട്ടിപ്പീടിയൊക്കെ പേഷ്യൻസിനെ കൊണ്ട് തന്നെ അത് മാനേജ് ചെയ്യിപ്പിച്ചുകൊണ്ട് ചെയ്യാനുള്ള ഒരു പദ്ധതി ആസൂത്രണം അത് പ്ലാൻ ആയി കഴിഞ്ഞിട്ടുണ്ട്. വളരെ ചെറിയ പ്രശ്നങ്ങളെ കൊണ്ട് മാത്രം അത് നിൽക്കുകയാണ്. അത് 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 അതിലേക്കുള്ള വഴിയുടെ ഭാഗത്ത് മുപ്പത്തഞ്ച് ക്യൂബിക് മീറ്ററിന്റെ ഒരു ബയോഗ്യാസ് പ്ലാന്റ് നിർമ്മിക്കുന്നുണ്ട്. ഹോസ്പിറ്റലിലെ വേസ്റ്റ് ബയോഗ്യാസ് ആക്കി മാറ്റാൻ വേണ്ടിയിട്ടാണ്.
ഒ പി ബ്ലോക്കിന്റെ ഉദ്ഘാടനം കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ നിർവഹിക്കും. ടർഫിന്റെ ഉദ്ഘാടനം കോഴിക്കോട് മെന്റൽ റിവ്യൂ ബോർഡ് ചെയർപേഴ്സൺ ജിനൻ K R നിർവഹിക്കും. പരിപാടിയിൽ തിരൂർ എം എൽ എ കുറുക്കോളി മൊയ്തീൻ അധ്യക്ഷത വഹിക്കും. മലപ്പുറം ഡി എം ഒ ഡോക്ടർ R Renuka മുഖ്യപ്രഭാഷണം നടത്തും. ജില്ലാ ആസൂത്രണ സമിതി അംഗം ഇ എൻ മോഹൻദാസ് ആശംസ അർപ്പിക്കും. റിട്ടയർഡ് ജില്ലാ ജഡ്ജി രമേശ് ബായിയും മറ്റു പ്രമുഖരും പങ്കെടുക്കും. തുടർന്ന് രോഗികളും ജീവനക്കാരും അവതരിപ്പിക്കുന്ന വിവിധ കലാപരിപാടികൾ അരങ്ങേറും. T V N news, വെട്ടം.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.